Hi friends, praise God. മക്കളെ, ഇന്ന് സിസ്റ്ററിന് നിങ്ങളോട് പറയാനുള്ളത് ദിവ്യബലിയിലെ പ്രതീകങ്ങളെക്കുറിച്ചാണ്. പലർക്കും അറിയായിരിക്കും, എങ്കിലും ഒരു ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ. വിശുദ്ധ ബലി സഭയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ബലിയില്ലാതെ നമ്മളില്ല, സഭയില്ല. ഓക്കെ, സ്വർഗവും ഭൂമിയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളും കൂടി ചേർന്ന് നടത്തുന്നതാണ് ഒരു പരിശുദ്ധമായ ദിവ്യബലി. വിശുദ്ധ ഗ്രിഗറി പറയുന്നത് ഇപ്രകാരമാണ്: ഒരു ബലിയർപ്പണം നടക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് അസംഖ്യം മാലാഖമാര് ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഓക്കെ, നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരും. അപ്പൊ അത്രമാത്രം പരിപാവനവും ശ്രേഷ്ഠമാണ് ഓരോ പരിശുദ്ധ കുർബാനയും. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ദിവ്യബലിയിലെ പ്രതീകങ്ങൾ നമുക്കറിയാലോ. അച്ഛൻ വിശുദ്ധ കുർബാനയ്ക്ക് പൂജ്യ വസ്ത്രങ്ങളിട്ട് ഒരു രാജാവിനെ പോലെ വരുന്നു, ബലിപീഠത്തെ മുത്തുന്നു. എത്ര തവണയാണ് ബലിപീഠത്തിലെ പുരോഹിതൻ ചുംബിക്കുന്നത്? എന്തിനാണ് ചുംബിക്കുന്നത് അറിയോ? സിസ്റ്റർ പറഞ്ഞുതരാം. ബലിപീഠം ആരാ? ക്രിസ്തുവാണ്. അപ്പൊ ക്രിസ്തുവിനോടുള്ള ആദരവ് കാണിച്ചുകൊണ്ടാണ് ബലിപീഠത്തെ ചുംബിക്കുന്നത്. രണ്ട് തവണയാണ് ചുംബിക്കുന്നത്, ദിവ്യബലിയുടെ ആരംഭത്തിലും അവസാനത്തിലും. ഓക്കെ, പിന്നെ നമ്മൾ ധൂപിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. ധൂപിക്കുന്നത് പ്രത്യേകിച്ച് തിരുനാളുകളിലൊക്കെ നമ്മൾ കാണും. ഈ ധൂപിക്കുന്നത് ധൂപിക്കുന്ന ഒരു പ്രത്യേകതരം ഒരു പാത്രമാണല്ലോ. ഒരു മേൽത്തട്ടും കാണും, താഴ്ഭാഗം കാണും, മൂന്ന് ചങ്ങലകൾ കോർത്തിരിക്കുന്നതാണ് ഈ പാത്രം. അപ്പൊ ഈ മുകൾ തട്ട് സ്വർഗം, താഴ്ത്തട്ടാര ഭൂമി. ഓക്കെ, അതിലിട്ടിരിക്കുന്ന കരിക്കട്ട പാപം കറകളുള്ള വിശ്വാസികളായ നമ്മളാണ്. ഇനി നമ്മളെ ജ്വലിപ്പിക്കുന്നതാരാ? പരിശുദ്ധാത്മാവാണ്. തീ. ഓക്കെ, തീ കത്തിക്കുന്നു. ഈ എന്നിട്ട് തന്നെ ഈ ധൂപം കുന്തിരിക്കം ഇടുന്നു. ഈ പുക ഇങ്ങനെ പരിമളം മുകളിലേക്ക് ഉയരുന്നു. ഓക്കെ, അത് പ്രതീകമാക്കുന്നത്, അർത്ഥമാക്കുന്നത് നമുക്ക് ദൈവത്തോടുള്ള ആദരവ് ഒന്ന്, രണ്ട് നമ്മളെ തന്നെ ശുദ്ധീകരിക്കുക, മൂന്ന് ഈ ധൂപം സ്വർഗത്തിലേക്ക് ഇങ്ങനെ ഉയരങ്ങളിലേക്ക് പോകുന്നത് പോലെ നമ്മുടെ ഹൃദയം ഉയരണം. നമ്മുടെ പ്രാർത്ഥനകളും നമ്മൾ ദൈവത്തിലേക്ക് നമ്മളെ എടുത്തുയർത്തുന്നതാണ് അത് കാണിക്കുന്നത്. ഓക്കെ, ഇനി സുവിശേഷ വായനയ്ക്ക് ശേഷം അച്ഛൻ വൈദികൻ ബൈബിള് ചുംബിക്കുന്നു. അതെന്തിനാ? അതും ക്രിസ്തുവാണ് അല്ലേ? ദൈവത്തിന്റെ വചനമാണത്, ദൈവമാണ്. അപ്പം ക്രിസ്തുവിനെ ചുംബിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തന്നെ നമ്മൾ ഹല്ലേലൂയ പാടും. കേട്ടിട്ടില്ലേ? നല്ല മ്യൂസിക്കൊക്കെ ഇട്ട് ഹല്ലേലൂയ പാടും. ഈ ഹല്ലേലൂയ വിശ്വാസികളായ നമ്മൾ ഇനി ക്രിസ്തുവിൻ്റെ വചനം കേൾക്കാൻ പോവാണ്, ക്രിസ്തുവിൻ്റെ രക്ഷാകര സന്ദേശം കേൾക്കാൻ പോവാണ്. അതുകൊണ്ടുള്ള നമ്മുടെ ആഹ്ലാദവും ആനന്ദവും സന്തോഷവുമാണ് ഈ ഹല്ലേലൂയ ഹല്ലേലൂയയിലൂടെ പ്രകടിപ്പിക്കുന്നത്. ഓക്കെ, ഇനി ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാവോ? തീർച്ചയായിട്ടും അറിയാമായിരിക്കും. അപ്രകാരമായിരിക്കട്ടെ.
അപ്പം മക്കളെ, ഒരു വിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ഏറ്റവും നമുക്ക് അത്യാവശ്യം നല്ല സൗണ്ട് ദൈവം തന്നിട്ടുണ്ട്. ഈ സൗണ്ട് എടുത്ത് ഉറക്കെ പ്രതിനിധീകരിക്കണം, റെസ്പോൺസ് പറയണം, കൈകൂപ്പി പിടിക്കണം, ഫുൾ അറ്റൻഷനായിട്ട് നിന്ന്, അറ്റൻഷൻ എന്ന് വെച്ചാൽ ഏകാഗ്രതയോടെ ശ്രദ്ധയോടെ ആഗ്രഹത്തോടെ വേണം ഓരോ ദിവ്യബലിയിലും പങ്കെടുക്കാൻ. അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരോട് പറയണം? പരിശുദ്ധ അമ്മയോടോ പരിശുദ്ധാത്മാവിനോടോ നമ്മുടെ ബലഹീനത പറഞ്ഞാൽ മതി. അവർ നമ്മളെ തീർച്ചയായിട്ടും സഹായിക്കും. ഓക്കെ, ഇനി അടുത്ത് വീഞ്ഞിന് വെള്ളം ചേർക്കുന്നത് കണ്ടിട്ടില്ലേ? അൽത്താര ശുശ്രൂഷകര് അപ്പവും വീഞ്ഞും കൊണ്ടുവരുന്നു, വീഞ്ഞെടുക്കുന്നു, ഒഴിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു തുള്ളി വെള്ളം, ഒരു ഡ്രോപ്പ് ആ വീഞ്ഞിലേക്ക് ഒഴിക്കുന്നു. എന്തിനാ? വീഞ്ഞ് ക്രിസ്തു, വെള്ളം നിസാരരായ വിശ്വാസികളായ നമ്മൾ. ഈശോ ഒരിക്കലും വൺ മാൻ ഷോ ചെയ്യാറില്ല അല്ലേ? ഏത് കാര്യത്തിനും നിസാരരായ പാപികളായ നമ്മളെയും ചേർത്ത് വയ്ക്കും. നമ്മൾ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഈ വെള്ളം കാണിക്കുന്നത് ഇനി കുറച്ച് സമയം കഴിഞ്ഞ് അല്പസമയത്തിന് ശേഷം ഈ അപ്പവും വീഞ്ഞും തിരുശരീരവും തിരുരക്തവുമായി മാറും. ആ ദിവ്യ ശുശ്രൂഷയിൽ നമ്മളെയും കൂടി ചേർത്ത് വെക്കുന്നതാണ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് അച്ഛൻ കൈ കഴുകണ കണ്ടിട്ടുണ്ടല്ലോ. ഓക്കെ, അത് കാണിക്കുന്നത് ഈ മഹത്തായ കർമ്മം നടത്താൻ ഒരു വൈദികൻ മനുഷ്യൻ യോഗ്യനല്ല. ആ അയോഗ്യത പ്രകടിപ്പിക്കുന്നു. ഒപ്പം ആ വൈദികന്റെ ആന്തരിക ശുദ്ധീകരണമാണ് അതിലൂടെ കാണിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ പഠിച്ചു. ഇനി പുരോഹിതനെ ധൂപിക്കുന്നത് കണ്ടിട്ടില്ലേ? ഒന്നുകിൽ അൾത്താര ബാലകരായിരിക്കും, അല്ലെങ്കിൽ സഹവൈദികനായിരിക്കും. അതും കാണിക്കുന്നത് ഈ ശ്രേഷ്ഠമായ കർമ്മം കൈകാര്യം ചെയ്യാൻ യോഗ്യനല്ല, ഒപ്പം പുരോഹിതന്റെ ശുദ്ധീകരണമാണ് ശുദ്ധീകരണമാണ് ഓക്കെ, ധൂപിക്കുന്നതിലൂടെ കാണിക്കുന്നത്. ഇനി ലാസ്റ്റ് ഒന്നും കൂടി പറഞ്ഞുതരാം, സമ്മിശ്രണം. ഓക്കെ, പിലാസയിലെ വീഞ്ഞ് ഉണ്ടല്ലോ, ഈ വീഞ്ഞിൽ ഒരു കുഞ്ഞി കഷ്ണം അപ്പം മുറിച്ച് അതിലേക്ക് ഇടുന്നു. ഓക്കെ, എന്നിട്ട് വൈദികൻ പ്രാർത്ഥിക്കുന്നു. അതെന്തിനായിരിക്കും ഒരു ചെറിയ പീസ് ആ വീഞ്ഞിലേക്ക് ഇടുന്നത്? അത് കാണിക്കുന്നത് ജീവനാണ്. ഓക്കെ, നമ്മൾ ഒരു വിശുദ്ധ കുർബാനയിൽ എന്താ ഈശോയുടെ പീഡാസഹനവും കുരിശുമരണവും മാത്രമല്ലല്ലോ, ഈശോയുടെ ഉയർപ്പും നമ്മൾ ആഘോഷിക്കുന്നു അല്ലേ? അപ്പൊ ആ ഉയർപ്പിനെ ജീവനെ കാണിക്കാനാണ് ആ കുഞ്ഞ് അപ്പം അതിലേക്ക് നിക്ഷേപിക്കുന്നത്. ഓക്കെ മക്കളെ, അപ്പൊ ഇനി അപ്പൊ എന്ത് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ബലിയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ടത് മക്കളെ, നമുക്ക് ഒരു ആവേശമില്ല, ആഗ്രഹമില്ല, ഒരു ഒരു ഇഷ്ടമൊക്കെ കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ട് വരാൻ നമ്മുടെ ജോലി തിരക്കും നമ്മുടെ ഒരു താല്പര്യക്കുറവൊക്കെ എന്ത് തന്നെ ആയാലും നമ്മൾ പ്രാർത്ഥിക്കണം. ആരടുത്ത്? പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ പള്ളിയിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ പള്ളിയിലെ ഏറ്റവും ഫ്രണ്ട് ഡോറിൽ പരിശുദ്ധ അമ്മ നിന്നെയും എന്നെ സ്വീകരിക്കാൻ വേണ്ടി ഇങ്ങനെ കൈനീട്ടി വാ മക്കളെ, വായോ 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 എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ ഈ നമ്മൾ പടി ഇങ്ങനെ ചവിട്ടി കയറുമ്പം വിചാരിക്കുക, അമ്മയുടെ കൈ പിടിച്ച് കയറിയിട്ട് അമ്മയുടെ കാതിൽ പറയണം, അമ്മേ ഈ നടക്കാൻ പോകുന്ന വിശുദ്ധ കുർബാന ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും സന്തോഷത്തോടു കൂടി അർപ്പിക്കുവാൻ എന്നെ സഹായിക്കണേ. അങ്ങനെ അമ്മയുടെ കൈ പിടിച്ച് വേണം അകത്ത് പോകാൻ. പോകുന്ന വഴിക്ക് തീർത്ഥജലം കാണും അല്ലേ, പള്ളിയിൽ വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ച് നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് അകത്തേക്ക് പോകണം. ഇനി ഫാനിൻ്റെ അടിയിൽ അങ്ങനെ ഫാന് നോക്കി പോകരുത്. നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റുന്ന സ്ഥലത്തിരുന്ന് ഉറക്കെ പറയണം. ഉറക്കെ പാട്ടായാലും പ്രതിവചനങ്ങളായാലും നമ്മൾ ഉറക്കെ പറയണം. ഓക്കെ, അങ്ങനെ വിശുദ്ധ ബലിയിലൂടെ ദൈവ ദൈവമായ ക്രിസ്തുവിനെ സ്വീകരിച്ച് ദൈവമായി വേണം നമ്മൾ വീട്ടിലേക്ക് പോകാൻ. നമ്മളെ കാണുന്നവർക്ക് ഒരു ക്രിസ്തു അനുഭവം കിട്ടണം. ഓക്കെ, അങ്ങനെ ക്രിസ്തു ക്രിസ്തുവിനെ ഭക്ഷിച്ച് ഭക്ഷിച്ച് മറ്റൊരു ക്രിസ്തുവായി മാറണം. ഓക്കെ, അതുകൊണ്ട് ഏതൊരു കാരണവശാലും ദിവ്യബലി മുടക്കരുത്. അങ്ങനെ ഒരു തീക്ഷ്ണതയില്ലെങ്കിൽ ആരോട് പ്രാർത്ഥിക്കണം? പരിശുദ്ധ അമ്മയോട് അല്ലെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ നമുക്ക് ഈ ഭൂമിയിൽ തന്നെ സ്വർഗം കണ്ട് സ്വർഗത്തിൽ ലയിച്ച് നമുക്ക് ജീവിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.